നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. പതിനാല് സെക്കൻഡ് തുറിച്ചുനോട്ടത്തെക്കുറിച്ചുള്ള ഋഷിരാജ് സിംഗിന്റെ അഭിപ്രായ പ്രകടനം ചില്ലറ പുകിലൊന്നുമല്ല ഉണ്ടാക്കിയത്. ട്രോൾ കൊണ്ടും വിമർശനങ്ങൾ കൊണ്ടും എല്ലാവരും കൂടി ശരിക്കും പൊരിച്ചു സിംഗിനെ. എന്നാൽ ഈ നിയമത്തിന്റെ ശക്തി എന്താണെന്നൊരു വയനാട്ടുകാരന് ശരിക്കും പഠിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ് ടേക്ക് ഓഫിലൂടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ നടി ദിവ്യപ്രഭ. ദിവ്യ തന്നെയാണ് ഫേസ്ബുക്കിൽ ഈ അനുഭവം കുറിച്ചതും. അമ്മയ്ക്കൊപ്പം പത്തനംതിട്ടയിൽ നിന്ന് എറണാകുളത്തേക്കുള്ള ബസ് യാത്രയിലാണ് ദിവ്യപ്രഭയെ ഒരു ഫ്രീക്കൻ ചെക്കൻ അസഹ്യമായ രീതിയിൽ തുറിച്ചു നോക്കിയത്. എറണാകുളം വൈറ്റിലയിൽ എത്തും വരെ തന്നെ നോക്കിക്കൊണ്ടിരുന്ന പയ്യനെ ദിവ്യപ്രഭ ചോദ്യം ചെയ്തു. എന്നാൽ നോക്കിയതല്ലേ ഉള്ളൂ, ഒന്നും ചെയ്തില്ലല്ലോ എന്നായിരുന്നു മറുപടി. പോരാത്തതിന് തട്ടിക്കയറി ഒരു ഓട്ടോയിൽ കയറി പോവുകയും ചെയ്തു. എന്നാൽ വിട്ടുകൊടുക്കാൻ ദിവ്യപ്രഭ ഒരുക്കമായിരുന്നില്ല. വൈറ്റിലയിലെ ഓട്ടോ ഡ്രൈവർമാരുടെ സഹായത്തോടെ അവനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ബാക്കിയൊക്കെ ഊഹിക്കാമല്ലോ അല്ലേ? എറണാകുളത്തെ ഗവിയും അവൻ കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ മനസ്സിലായി പതിനാല് സെക്കൻഡിന്റെ പ്രാധാന്യം. ഈ ഡിസോർഡറുള്ള വല്ല ചെക്കന്മാരും ഉണ്ടെങ്കിൽ ഇപ്പോഴേ പറയുവാണ്, എല്ലാ പെൺകുട്ടികളും നിങ്ങളുടെ ഈ വൃത്തികെട്ട നോട്ടം ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ സഹിച്ചെന്ന് വരില്ല. മൈൻഡ് it, Divyaprabha കുറിച്ചു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.